തൃശ്ശൂരിൽ മത്സരം ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണെന്നും കെ മുരളീധരൻ മൂന്നാമതെത്തുമെന്നും പറയുന്നത് വേറെ ആരുമല്ല, സ്വന്തം സഹോദരി പത്മജ വേണുഗോപാൽ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകും. കോൺഗ്രസുകാർക്കെതിരെ മുരളീധരൻ തന്നെ രംഗത്തെത്തും. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുമെന്നും പത്മജ പറയുന്നു. ചെറുപ്പക്കാരും സ്ത്രീകളും ഇപ്പോൾ ബി ജെ പിക്കൊപ്പമാണ്. കോൺഗ്രസിൽ അമ്പത് വയസ്സ് കഴിഞ്ഞവരാണ് യൂത്ത് കോൺഗ്രസ് ആയിട്ട് നിൽക്കുന്നത്. ചെറുപ്പക്കാരുടെ ആവേശം കാണുമ്പോൾ കൂടുതൽ സീറ്റുകൾ ബി ജെ പിക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പി ഒരു വർഗീയ പാർട്ടിയാണെന്ന് തനിക്ക് തോന്നിയിട്ടില്ല. വർഗീയ പാർട്ടിയാണെങ്കിൽ അനിൽ ആന്റണിയും എ പി അബ്ദുള്ളക്കുട്ടിയുമൊന്നും ആ പാർട്ടിയിലേക്ക് ഒരിക്കലും വരില്ലായിരുന്നു. ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലും വികസനം വരണം എന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതലുള്ളത്. അങ്ങനെ ആലോചിക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നത് ബി ജെ പി തന്നെയാണ്. എത്ര സീറ്റ് ബി ജെ പിക്ക് കിട്ടുമെന്ന് ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ കേരളത്തിൽ ഇത്തവണ താമര വിരിയും എന്നത് ഉറപ്പാണ്. മാത്രമല്ല, എൽ ഡി എഫിന് എതിരായൊരു വികാരം ഉണ്ടിവിടെ. അത് ആർക്കാണ് ഗുണം ചെയ്യുകയെന്നും നമുക്ക് കാണാം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട്. കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയേക്കും. ബി ജെ പിയുടെ പ്രധാന എതിരാളി എൽ ഡി എഫ് ആണ്. കെ മുരളീധരൻ എന്നെക്കുറിച്ച് പറയുന്നത് ഒന്നും കാര്യമാക്കുന്നില്ല. ജൂൺ നാലിന് ശേഷം അദ്ദേഹം എന്ത് പറയും എന്നാണ് ഞാൻ നോക്കുന്നത്. അത് എനിക്കെതിരെ ആയിരിക്കില്ല, അവിടുത്തെ കോൺഗ്രസ്സുകാർക്കെതിരെയായിരിക്കും അദ്ദേഹം അന്ന് പ്രതികരിക്കുക. ആ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ അവിടെ നടത്തുന്നത്. എന്നെ ദ്രോഹിച്ചവർ മുഴുവൻ അവിടെയുണ്ട്. എന്നാൽ എന്നെ സഹായിച്ചവരെ ആരെയും ഞാൻ തൃശ്ശൂരിൽ കണ്ടില്ല. എല്ലാവരും പറഞ്ഞത് പത്മജ ബി ജെ പിയിൽ പോയതുകൊണ്ടാണ് കെ മുരളീധരനെ തൃശ്ശൂരിൽ മത്സരിപ്പിച്ചത് എന്നാണ്. അങ്ങനെയല്ല കാര്യങ്ങൾ. ഞാൻ പാർട്ടി മാറുന്നതിന് ഒരു മാസം മുൻപ് മുരളീധരനോട് തൃശ്ശൂരിൽ മത്സരിക്കാൻ ചിലർ ആവശ്യപ്പെട്ടിരുന്നു. അന്ന് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ഇവിടെ വരരുതെന്നും പലരും ചതിക്കുമെന്നും പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടി ഇല്ല, ഞാൻ ഒരിക്കലും തൃശ്ശൂരിൽ മത്സരിക്കില്ല എന്നായിരുന്നു. കോൺഗ്രസിലെ ഒരു നേതാവിന് വയനാട്ടിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി അവിടെ വന്നതോടെ അദ്ദേഹത്തിൻ്റെ അവസരം നഷ്ടമായി. അങ്ങനെ അദ്ദേഹത്തിന് ആലപ്പുഴ വന്ന് നിൽക്കുമ്പോൾ ഇവിടെ ഒരു മുസ്ലിമിനെ മത്സരിപ്പിക്കണമെന്നായിരുന്നു തീരുമാനം. അങ്ങനെ വടകര ഒരു മുസ്ലിമിനെ നിർത്തി മുരളീധരനെ തൃശ്ശൂരിൽ മത്സരിപ്പിച്ചു. എൻ്റെ അച്ഛൻ കരുണാകരൻ എല്ലാ രാഷ്ട്രീയ അടവും എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഏറെക്കാലം നിന്നിട്ടാണ് ഞാനിതൊക്കെ പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ മനസ്സ് എനിക്ക് നന്നായി അറിയാം. തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പല നേതാക്കളും ബി ജെ പിയിലേക്കെത്തും. ഇതാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. ചില കാര്യങ്ങൾ പത്മജ പറയുന്നത് ശരിയായിരിക്കും. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും സുനിൽകുമാറും ഇറങ്ങുമെന്ന് നേരത്തെ അറിയാമായിരുന്നു. ചുവരെഴുത്തും പ്രചാരണവും നടത്തിയ പ്രതാപനെ മാറ്റി മുരളിയെ അവിടെ ഇറക്കിയതിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ കളികൾ തന്നെ ആകാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ തൃശ്ശൂർ മണ്ഡലം നിലനിർത്താൻ മുരളിക്ക് കഴിയാതെ പോകും. പത്മജ പറഞ്ഞ പോലെ സുരേഷ് ഗോപിയും സുനിൽകുമാറും തമ്മിലായിരിക്കും അവിടെ പ്രധാന മത്സരം നടക്കുന്നത്.